എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ renu sudhi രംഗത്ത് വന്നിട്ടുണ്ട്. പുള്ളിക്കാരത്തി ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ എല്ലാം കിച്ചുവിൻ്റെ തലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പുള്ളിക്കാരത്തി kichu അവിടെ ഹോം ടൂറിന് വന്നിട്ട് ബെഡ്റൂമിൽ കയറിയിട്ട് ആരോടും മിണ്ടാണ്ട് ബെഡ്റൂമിൽ കയറി വീഡിയോ ചെയ്തത് ഒട്ടും ശരിയായില്ലെന്നൊക്കെയാണ് പുള്ളിക്കാരത്തി ഇപ്പോൾ പറയുന്നത്. എന്തല്ലേ, ആ കുട്ടിയുടെ പേരിലുള്ള വീട്ടിനകത്ത് കയറി ആരുടെ അനുവാദമാണ് കുട്ടി ചോദിക്കേണ്ടത്? എന്നിട്ട് അവർ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ആരുമില്ലാത്ത സമയത്തായിരുന്നു kichu അവിടെ വന്ന് വീഡിയോ ചെയ്തത് എന്നാണ്. നിങ്ങളിൽ പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടുള്ളവർക്കറിയാം ആരും ആ വീട്ടിലുണ്ടായിരുന്നില്ലേ? അപ്പോൾ ആ വീട്ടിൽ ആരും ഇല്ലായിരുന്നുവെങ്കിൽ വാതിൽ കുത്തി തുറന്നാവോ kichu അകത്തേക്ക് കയറിയത്? അങ്ങനെ കുറേയേറെ ഡൗട്ടുകളുള്ളവർക്കൊക്കെ ആയിട്ട് ഒരു മറുപടി വന്നിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ അതേക്കുറിച്ച് പറയുന്ന നല്ലൊരു വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവരൊക്കെ അങ്ങോട്ട് പോരുക. പിന്നീടൊരു കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്ത്.